അപ്പോൾ അത് എന്ത് കാര്യത്തിനാണെന്ന് മറുപടി പറയേണ്ട അദ്ദേഹമാണ്. അദ്ദേഹം വൈകാരികമായിട്ടല്ല പറയേണ്ടത്. അദ്ദേഹം വൈകാരികമായി പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അതല്ല കേരളത്തിന് കേൾക്കാൻ താല്പര്യം. എന്തിനാണ് ഇങ്ങനെയൊരു തന്നതെന്നാണ്. ഞാൻ വാർത്ത വരുമ്പോൾ ഞാൻ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണമല്ലോ. അതിനദ്ദേഹം നമ്മളെ പരിഹസിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒന്നും വേണ്ട. അതൊക്കെ MA ബേബീടെ അടുത്ത് മതി, എന്റടുത്ത് വേണ്ട.
എല്ലാ നോട്ടീസ് കൊടുക്കുമ്പോഴും എത്രയും പെട്ടെന്ന് എല്ലാവരെയും അറിയിക്കുന്ന ഇ ഡി എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വർഷം ഇത്?
അല്ല, എന്റടുത്ത് വേണ്ട. അല്ല, അത് ഇ ഡി ആണ് വ്യക്തമാക്കേണ്ടത്. ഇ ഡി ആണ് വ്യക്തമാക്കേണ്ടത്. ഇ ഡി ഒരു നോട്ടീസ് കൊടുത്താലുള്ള ഒരു പ്രൊസീജിയറുണ്ട്. അത് എവിടെ വെച്ചാണ് ഇത് നിന്നുപോയത്? ഏത് സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിന്നുപോയത്? ഏത് അന്തർധാരയുടെ അടിസ്ഥാനത്തിലാണ് നിന്നുപോയത്? എവിടെ വെച്ചാണ് ഈ അന്വേഷണം വേണ്ട എന്ന് തീരുമാനിച്ചത്? ഏത് സ്റ്റെപ്പിലാണ്? ഞാൻ അറിയാൻ കഴിഞ്ഞത് മുകളിൽ നിന്ന് ഇ ഡിക്ക് നിർദ്ദേശം വന്നു, ഇനി അതുമായി പ്രൊസീഡ് ചെയ്യണ്ട എന്നാണ് ഇൻഫോർമലായി അറിഞ്ഞത്, ഞാൻ അറിഞ്ഞത്. ശരിയാണോന്ന് എനിക്കറിയില്ല. അത് ഇ ഡിയാണ് വ്യക്തമാക്കേണ്ടത്. ഏത് ഘട്ടത്തിലാണ് ഈ ഒരു നോട്ടീസ് കൊടുത്താലുള്ളൊരു പ്രൊസീജിയറുണ്ട്, പ്രൊസീജിയർ ഫോർമാലിറ്റീസ് ഉണ്ട്. അത് നിർവഹിക്കാതെ അവിടെ വെച്ച് നിർത്താൻ എവിടെ നിന്നാണ് സമ്മർദ്ദം ഉണ്ടായത്? ഇ ഡിയുടെ മേലുദ്യോഗസ്ഥന്മാരാണോ, രാഷ്ട്രീയ നേതൃത്വമാണോ, ആരിടപെട്ടിട്ടാണോ അത് ഇല്ലാതാക്കിയെന്നുള്ളൊരു ദുരൂഹതയുണ്ട് ഈ കേസിൽ. ഒരു ദുരൂഹത. ബാക്കിയുള്ളവർക്ക് നോട്ടീസ് അയക്കുന്ന പോലെ അല്ല. ആ ദുരൂഹത വ്യക്തമാക്കണം. മുഖ്യമന്ത്രി വ്യക്തമാക്കില്ല എന്ന് മനസ്സിലായി നമുക്ക്. അദ്ദേഹം ഇതൊഴിച്ച് ബാക്കി എല്ലാത്തിനും മറുപടി പറഞ്ഞു. ഇനി മറുപടി പറയേണ്ടത് ഇ ഡിയാണ്.
ഇതിലും ഗൂഢാലോചന ഉണ്ടെന്നാ പറയുന്നത്.
ഇ ഡി പറയണം. അല്ല, അവർ എന്ത് ഗൂഢാലോചന ഇത്? ഇ ഡി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടീസ് അയച്ച കാര്യം ഇ ഡിയുടെ വെബ്സൈറ്റിൽ തന്നെ കിടക്കുകയാണ്. ഏ ആ കാര്യം ഇപ്പോഴാണ് സാധാരണക്കാരറിഞ്ഞത്. നമ്മൾ നമ്മുടെ ജോലി എല്ലാ ദിവസവും രാവിലെ ഇ ഡിയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കലല്ലല്ലോ. മാധ്യമപ്രവർത്തകരായ ആരോ അതറിഞ്ഞ് അവർ ആ വാർത്ത അവർ പുറത്തു കൊണ്ടുവന്ന് ഇ ഡി ഇങ്ങനെ ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. മനോരമയിലാണ് ആദ്യത്തെ വാർത്ത വന്നത്. പിന്നീട് ബാക്കി മാധ്യമങ്ങളിലും വന്നു. അവരത് അന്വേഷിച്ചറിഞ്ഞു അത് ഇ ഡിയുടെ വെബ്സൈറ്റിൽ കിടക്കുന്ന ഒരു നോട്ടീസാണ്, അതിന് എന്ത് ഗൂഢാലോചനയാണ്? പിന്നെ ആരോ ഒരാൾ ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ബോംബ് പൊട്ടുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സി പി എം സൂക്ഷിച്ചിരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ എൻ്റെ വാക്കുകൾ വേണമെങ്കിൽ നിങ്ങളുടെ എല്ലാം സ്റ്റുഡിയോയിലുണ്ടാവുമല്ലോ. ബോംബെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. സി പി എം സൂക്ഷിച്ചിരുന്നോ എന്ന് ഞാൻ പറഞ്ഞു. പല സാധനങ്ങളും വരുമെന്ന് പറഞ്ഞു.
ആ ഇനി ഇനിയും സൂക്ഷിക്കേണ്ടി വരുമോ?
അല്ലല്ലോ, ഒന്നല്ലല്ലോ ഒന്നല്ലല്ലോ എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കണേ.
ഇനിയും സൂക്ഷിക്കാനുണ്ടോ?
അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റടക്കം പുറത്തു വന്നില്ലേ ഞാൻ പറഞ്ഞതിന് ശേഷം. ഇനിയും വരും, ഇനിയും കുറേ കാര്യങ്ങൾ വരും.
E D E D
അങ്ങ് അങ്ങ് ഉദ്ദേശിക്കുന്നത് ഈ ഇ ഡി ഈ പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി ബി ജെ പിയോ കേന്ദ്ര സർക്കാരോ ശ്രമിക്കുന്നു എന്നാണോ?
ആ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആരോപണം ഉണ്ട്, ആദ്യം മുതലേ ഉണ്ട്. S N C Lavalin case supreme കോടതിയിലായിട്ട് എത്ര വർഷമായി എത്ര വർഷമായി സി ബി ഐ വക്കീൽ പനി വരും, കേസെടുക്കണ ദിവസം സി ബി ഐ ഹാജരാവില്ല, അന്ന് പനിയായിരിക്കും പുള്ളി. അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് പ്രാവശ്യമായിട്ടാണ് മാറ്റി വെച്ചത്. വേറെ വല്ല പാവപ്പെട്ടവനാണെങ്കിലോ മുപ്പത്തിയഞ്ച് പ്രാവശ്യമാണ് മാറ്റി വെച്ചത്. സി ബി ഐ കൊടുത്തിരിക്കുന്ന അപ്പീലാണ്. സി ബി ഐക്ക് ഒരു ഇൻട്രസ്റ്റുമില്ല സുപ്രീം കോടതിയിൽ. അപ്പോൾ ഞങ്ങൾ പറയണ്ടേ, ഞങ്ങളുടെ പ്രതിപക്ഷത്തിൻ്റെ ജോലി ഞങ്ങളത് പറയണ്ടേ? അത് പറഞ്ഞു. പിന്നെ സ്വർണം കേസ്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര ദിവസം ജയിലിൽ പോയി?
ലൈഫ് മിഷൻ കോഴ കേസിൽ ജയിലിൽ പോയി, സ്വർണ്ണ കേസിൽ ജയിലിൽ പോയി, അല്ലേ? അപ്പോൾ അവിടെ ഒന്നും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഇപ്പോൾ കർണാടകയിലാണെങ്കിലും തെലങ്കാനയിലാണെങ്കിലും ബാക്കി ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന എല്ലായിടത്തും അവിടുത്തെ ഭരണാധികാരികളുടെ നേരെ, രാഷ്ട്രീയ നേതാക്കളുടെ നേരെ ഇ ഡി രാഷ്ട്രീയ ആയുധമായിട്ട് ചെയ്യാൻ. ഇവിടെ ഒന്നുമില്ല. ഇവിടെ കേസുണ്ടായിട്ടും അതെല്ലാം മൂടി തീർക്കുകയാണ്. മാത്രമല്ല, ഈ ഇരുപത്തിമൂന്നിലെ നോട്ടീസിന് ശേഷമാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത്. ഞാനാണ് ഉന്നയിച്ചത് ആരോപണം. ആർ എസ് എസ് നേതാവായ ഹൊസബലയെ എം ആർ അജിത് കുമാർ കണ്ടു, മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് കണ്ടത് എന്നാണ് ആരോപണം ഉന്നയിച്ചത്. രണ്ടു കൂട്ടരെ ആദ്യം നിഷേധിച്ചു, പിന്നെ രണ്ടാമത് പറഞ്ഞു ശരി കണ്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു, അല്ലേ? ശരിയാണോ? പിന്നെ തൃശ്ശൂർ പൂരം കലക്കിയെന്ന് പറഞ്ഞു, കലക്കിയതാണല്ലോ. ബി ജെ പി സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞു, അതും വ്യക്തമായല്ലോ. ഞങ്ങൾ മാത്രമാണോ പറഞ്ഞത്? തോറ്റ സ്ഥാനാർത്ഥി സി പി ഐയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വരെ പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിലൊരു അൺഹോളി നെക്സസ്, അവിശുദ്ധമായൊരു ബാന്ധവം പിണറായി സർക്കാരും അല്ലെങ്കിൽ പിണറായി വിജയനും ബി ജെ പി ദേശീയ നേതൃത്വവുമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം ആ റിവ്യൂ ചെയ്തിങ്ങനെ സന്ദർശിച്ചുകൊണ്ടിരിക്കും പ്രധാനപ്പെട്ട ആളുകളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ. ആ ബാന്ധവം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണമാണ്. പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ ഉന്നയിച്ച ആരോപണത്തിന് അടിവരയിട്ടുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ആ നോട്ടീസിന്റെ ഒരു സമയവും പ്രധാനപ്പെട്ടതല്ലേ? മറ്റു ആരോപണങ്ങളൊക്കെ ഉയർന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. ഇലക്ഷന് തൊട്ട് മുമ്പാണ്, ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുമ്പ് ഒരു വർഷം മുമ്പാണ് ഇ ഡി പറഞ്ഞത്, ഇതേ സംഭവം പറഞ്ഞത്, അല്ലേ?
സ്വർണ്ണ.
കറക്റ്റാണ്. അപ്പം ഞങ്ങളന്ന് പറഞ്ഞു ഇ ഡി പിടി മുറുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കുകയായിരിക്കും. ആ വാർത്തയിൽ കാര്യമില്ല. ഈ സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ് പിടിമുറുക്കുന്നത് തൃശ്ശൂർ ജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് നിങ്ങളോട് പറഞ്ഞ ആളാണ്, ഓർമ്മയുണ്ടല്ലോ?
ഈ ഒരു മിനിറ്റ്, ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ സംസ്ഥാന ജാഥ പാണത്തൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അവിടെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് ഈ പാംപ്ലാനി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഏഹ്, ഉത്തരേന്ത്യയിലൊക്കെ പല സംസ്ഥാനങ്ങളിലും മതപ്രചരണത്തിന് അനു അനുമതി ലഭിക്കുന്നില്ല, ഈ സംഘപരിവാർ ഇടപെട്ടിട്ട്. അതേ സമാനമായ സ്ഥിതി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലുമുണ്ട്. മതപ്രചരണത്തിന് അനുവാദം കിട്ടുന്നില്ല, വലിയ ഭീഷണിയാണ് നേരിടുന്നതെന്ന് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു പാംപ്ലാനി.
അത് ഗവൺമെൻറ് ഒരു തരത്തിൽ ഇടപെടുന്നില്ല. ഗവൺമെൻറ് അവിടെ അവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള വലിയ സമ്മർദ്ദം അവിടെയുണ്ട്. അവിടെ കൺവേർഷൻ ബില്ലുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ആക്ട് ഉണ്ടായിരുന്നു ബി ജെ പി കാലത്ത് കൊണ്ടുവന്ന ആൻറ്റി കൺവേർഷൻ ആക്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ളൊരു സെറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആണ് ദേശീയ നേതൃത്വമായിട്ടും കർണാടകത്തിലെ നേതൃത്വമായിട്ടും സംസാരിച്ചിട്ട് കർണാടക ഗവൺമെൻറ് കോൺഗ്രസ് വന്നാൽ അത് പിൻവലിക്കുമെന്ന് പറഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.